ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. ഞാനിന്നൊരു സ്പൈസി ആയിട്ടുള്ള സ്നാക്കാട്ടോ നിങ്ങൾക്ക് ഷെയർ ആക്കുന്നത്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ ഇഷ്ടമായ എന്നും വീഡിയോയിൽ പറയുന്ന പോലെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫാമിലീസിനും മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് ചൂടോടുക്ക് കഴിക്കാനാണ് കുറച്ചും കൂടി ടേസ്റ്റ്. സോസൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഇതിനായിട്ട് ഞാൻ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു 2 ഉള്ളി, അതായത് വളരെ ചെറുതാണെങ്കിൽ ഒരു 3 എണ്ണം എടുക്കുക. ഇത് അത്യാവശ്യം വലുപ്പമുള്ളതാണ്. 2 ഉള്ളി എടുത്തിട്ട് കുറച്ച് ഉപ്പും ചേർത്ത് നല്ലവണ്ണം വഴറ്റിയെടുക്കുക. വഴറ്റുമ്പോൾ ശ്രദ്ധിക്കേണ്ട, അധികം ഓയിൽ ഒഴിച്ചിട്ട് വഴറ്റരുത് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ കളറൊന്ന് മാറി കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ പാൻ കണ്ടാൽ തന്നെ മനസ്സിലാവും ഞാൻ ഓയിൽ വല്ലാതെ ഒഴിച്ചു കൊടുത്തിട്ടില്ല. ഇനി ഇതിലേക്ക് കുറച്ച് കരിവേപ്പിലയും വെളുത്തുള്ളിയും ചേർത്തിട്ട് ഒന്നും കൂടി വഴറ്റിയെടുക്കുക. കരിവേപ്പില മസ്റ്റാണ് കേട്ടോ. ഇനി അതൊന്ന് ചെറുങ്ങനെ വാടി വരുമ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും കുറച്ച് ചിക്കനും കൂടി ചേർത്തിട്ട്, ചിക്കന് ഞാൻ മഞ്ഞളും കുരുമുളകും ചേർത്ത് വേവിച്ച് ക്രഷ് ചെയ്തിട്ട് കൊടുത്താ കേട്ടോ. ഇത് ചേർത്ത് കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് ഒറിഗാനോ ഇല്ലേ, എന്തായാലും മസ്റ്റായിട്ട് ചേർക്കണം കേട്ടോ. ഒറിഗാനോയും കരിവേപ്പിലയും ഒഴിവാക്കരുത്, എന്തായാലും ചേർക്കണം. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഇതാ കുറച്ചൊന്ന് നെരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ചൂടാറാനായി മാറ്റിവെക്കാം. അപ്പോൾ ഇതിൻ്റെ ബാറ്റർ റെഡിയാക്കാം. ഞാനൊരു 1.5 കപ്പ് മൈദയിലേക്ക് ഒരു മുട്ടയും ഉപ്പും ചേർത്തിട്ട് നല്ലവണ്ണം ഇളക്കിയെടുത്തിട്ടുണ്ട്. നല്ലവണ്ണം മിക്സ് ആക്കണം കേട്ടോ. നല്ലവണ്ണം എന്ന് പറഞ്ഞാൽ നല്ലവണ്ണം മിക്സ് ആക്കണം. ഞാൻ അതിന് ശേഷം ഒരു മുട്ടയും കൂടിയും ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്തിട്ട് ഒരു 5-ഓ 10-ഓ മിനിറ്റ് ഇതൊന്ന് മാറ്റി വെക്കുക. അതായത് കുറച്ചൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അതിന് ശേഷം ഇത് കണ്ടോ, ഈ കൺസിസ്റ്റൻസിയിലാണ് വേണ്ടത്. അപ്പോൾ ഇത് നമുക്കൊരു ഗ്ലാസ് എടുക്കുക. ഗ്ലാസ് നമ്മൾ കുഞ്ഞു കുട്ടികളെ ഗ്ലാസ്സില്ലേ, അതിലാണ് കേട്ടോ ഞാൻ അത് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് എങ്ങനെയാണോ കംഫർട്ട് അതിനനുസരിച്ച് ചെയ്യുക. ഇനി ഇതിലേക്ക് കുറച്ച് ഈ ഗ്ലാസ്സിലേക്ക് കുറച്ച് മാവ് ഒഴിക്കുക. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച എന്താ പറയുക ഫില്ലിംഗ് ഉണ്ടല്ലോ, അതൊന്ന് ഉടച്ചെടുത്തിട്ട് നല്ലവണ്ണം കുത്തി ഇതാക്കണ്ട, എന്നാലും മെല്ലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിന് ശേഷം ഒരു മുട്ടയുടെ മഞ്ഞ, എന്താ പറയുക, വെള്ളം ഒരിക്കലും ചേർക്കരുത്. വെള്ളം ചേർത്താൽ അത് ഫ്ലോപ്പാവും, ഒന്നായിട്ട് വേറൊരു രൂപത്തിലായി കിട്ടും. അപ്പം മഞ്ഞ മാത്രം എടുത്തിട്ട് ഈ ഗ്ലാസ്സിലോട്ട് പൊട്ടാതെ നല്ല രീതിക്ക് മെല്ലെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ചും കൂടി മാവുണ്ടല്ലോ അത് ഇതിൻ്റെ മേലെ ഒഴിച്ച് കൊടുക്കുക. പിന്നെ കുറച്ചും കൂടി ഫില്ലിങ്സും കൂടി ഇട്ട് കൊടുക്കുക. അപ്പം നമ്മൾ ഇത് പാനിലേക്ക് ഒഴിക്കുമ്പോൾ സെൻറ്ററിൽ ഈ ഉണ്ണി ഉണ്ടാവുമല്ലോ, മുട്ടയുടെ മഞ്ഞ, അത് സെൻറ്ററിൽ വരുന്ന കോലത്തിലാവും. അതുപോലെ ചെയ്യുക. എന്നിട്ട് മെല്ലെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക. അഥവാ നിങ്ങൾക്ക് അത്ര കംഫർട്ടായി തോന്നുന്നുണ്ടെങ്കിൽ മെല്ലെ ഒന്ന് സ്പൂൺ കൊണ്ട് ഒന്ന് ഇതാ ഞാൻ ചെയ്യുന്നത് പോലെ ഒന്ന് മേലെ നിന്നെടുത്ത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് നമുക്കൊരു ഇനി പൊരിച്ചെടുക്കുക. അതിനായിട്ട് ചൂടായ ഓയിലിലേക്ക് ഇത് മെല്ലെ ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, മെല്ലെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഫ്ലെയിം ഒന്ന് എന്താ പറയുക, ആ മഞ്ഞ കുരുണ്ടല്ലോ മുട്ടയുടെ, അത് വേവാനുള്ള ടൈം മാത്രം കൊടുത്താൽ മതി. 2 മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ അടിപൊളി സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാണാൻ ലുക്കില്ല എന്നുള്ളൂ കേട്ടോ, പക്ഷെ അടിപൊളി ടേസ്റ്റ്, നല്ല അടിപൊളി ടേസ്റ്റാണ്.
കഴിക്കാൻ
നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. എന്താ പറയുക, കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടമാവും. പക്ഷെ ചൂടോടുക്ക് കഴിക്കുക കേട്ടോ. ഇത് രണ്ടും ഫില്ലിങ്സും ബാറ്ററും റെഡിയാക്കി വെച്ചിട്ട് നമ്മൾ എപ്പോഴാണ് കഴിക്കുന്നത് അതിനനുസരിച്ച് ചുട്ടെടുത്താൽ മതി. ഇത് കണ്ടോ, സെൻട്രലാക്കിയിട്ടാണ് ആ ഉണ്ണി വന്നിട്ടുള്ളത്. അപ്പോൾ സോസിലൊക്കെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. അപ്പം നിങ്ങൾ ഒന്നും കൂടി പറയാം, എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ ഓക്കെ, ബൈ.